രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് വീട്ടിലുള്ള ഓരോരുത്തരും ചോദിക്കും, എന്റെ ഷർട്ട് എവിടെ, ബാഗ് എവിടെ, ചോറ്റുപാത്രം എവിടെ? എല്ലാ ചോദ്യങ്ങളും ഉമ്മാനോടാ. സ്വന്തം സാധനങ്ങൾ കാണാനില്ലെങ്കിലും ഇറങ്ങാൻ നേരം വൈകിയാലും ഉമ്മാനോട് ദേഷ്യപ്പെടും. മുഖം കടുപ്പിച്ച് മക്കൾ ഇറങ്ങിപ്പോകുമ്പോഴും ഓരോരുത്തരെയും യാത്രയാക്കാന് ഉമ്മ ഓരോ തവണയും വാതിൽക്കൽ വരും. ഉമ്മാടെ കുട്ടി നോക്കി പോണട്ടോ, ഭക്ഷണം കഴിക്കണട്ടോ, ഉമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാരും പോയി വീട്ടിൽ ഒറ്റക്കായാലേ ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോന്ന് ആരെങ്കിലും വിളിച്ചു നോക്കലുണ്ടോ? ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോ ഉമ്മ കഴിച്ചിട്ടുണ്ടാവോന്ന് ആരെങ്കിലും ആലോചിക്കലുണ്ടോ? പക്ഷെ ഉമ്മ ഓർക്കും, മക്കൾ എത്തിയിട്ടുണ്ടാവോ, മക്കൾ കഴിച്ചിട്ടുണ്ടാവോ, മക്കള് വരാനായോ? ഉമ്മ ആലോചിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ഉമ്മാനെ നോക്കാതിരിക്കാനെ ബാധ്യതകളുടെ കണക്ക് പറയണ മക്കളോട് 9 മാസം വയറ്റിലിട്ട കണക്കല്ല, ഒരായുസ് മുഴുവൻ മനസ്സ് കൊണ്ട് നടന്ന കണക്കാ ഏതൊരുമ്മാക്കും പറയാനുണ്ടാവുക.